രാഷ്ട്രീയത്തിൽ എക്കാലത്തും അവിഭാജ്യ ഘടകമായ ഒരു നേതാവാണ് കെ സുധാകരൻ ഡൽഹിക്ക് വിളിപ്പിച്ച് കെ പി സി സി സ്ഥാനത്ത് നിന്നും മാറണമെന്ന് പറഞ്ഞപ്പോൾ പോലും കണ്ണൂരിലെ കോൺഗ്രസുകാർ കെ എസിനെ വിട്ടൊരു കളിയുമില്ല എന്ന് കട്ടായം പറഞ്ഞുകൊണ്ടുള്ള വലിയ ഫ്ലെക്സ് ബോർഡുകൾ നാട്ടിയത് പോലും ഇരട്ടച്ചങ്കന്റെ കണ്ണൂരിനെ വിറപ്പിക്കാൻ പോകുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് കെ സുധാകരനാണ് എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇന്നും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതാണ് അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സുധാകരൻ നടത്തിയ പ്രസ്താവന കോൺഗ്രസ് പാർട്ടിക്ക് പുറത്താണ് ഇന്നും മാങ്കൂട്ടം പക്ഷേ അപ്പോഴും ഒരു ഉറച്ച കോൺഗ്രസുകാരനായി നിന്നുകൊണ്ടാണ് ഇന്നും മാങ്കൂട്ടം പ്രവർത്തിക്കുന്നത് അവിടെയാണ് കെ സുധാകരൻ പറയുന്നത് ഓൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഒന്ന് നാലെണ്ണം പറയാൻ വേണ്ടിയാണ് ഞാൻ അന്വേഷിച്ചത് പക്ഷേ ഓൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഓന്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ് ആ പാർട്ടി അവനെ സംരക്ഷിക്കണം ഇതിനു മുൻപ് ഞാൻ ഓനെ പറ്റി വിചാരിച്ചതാണ് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിലെ തലമുതിർന്ന നേതാവ് കൂടി മാങ്കൂട്ടത്തിൽ നിന്ന് ക്ലീൻ ചീറ്റ് നൽകിയത് കഴിഞ്ഞ ദിവസം മുരളീധരനും ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ മാങ്കൂട്ടത്തിൽ ഇനി പ്രചാരണ പരിപാടികൾക്ക് പങ്കെടുക്കേണ്ട എന്നാണ് പറഞ്ഞത് എന്നാൽ ഇവിടെ ഒരു കാര്യം വരികൾക്കിടയിലൂടെ വേണമെങ്കിൽ നമുക്ക് വായിക്കാം ഷാഫി പറമ്പിലും മാങ്കൂട്ടവും ഇന്ന് ഏറെ ജനകീയമായ മുഖങ്ങളാണ് ഇരുവരും ഉമ്മൻചാണ്ടി സർവകലാശാലയിൽ നിന്നും രാഷ്ട്രീയത്തിൽ ബിരുദമെടുത്ത ഷാഫിയും ആ ഷാഫിയെ ഗുരുവായി സ്വീകരിച്ച മാങ്കൂട്ടു എന്നാൽ പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണാനന്തരം ഈ രണ്ട് ചുറുചുറുക്കുള്ള നേതാക്കൾ വി ഡി സതീശൻ എന്ന നേതാവിനോടൊപ്പം ചേരുകയും സതീശനെ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തേക്ക് വരെ ഉയർത്തുകയും ചെയ്യുന്നതിൽ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്തു പക്ഷേ മാങ്കൂട്ടം വിഷയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നും പിന്നും നോക്കാതെ സതീശൻ സതീശനെടുത്ത നിലപാട് ഷാഫിയെയും മാങ്കൂട്ടത്തിലൂടെയും സതീശനിൽ നിന്നും അകറ്റുകയാണ് ചെയ്തത് എന്നാൽ ഇവിടേക്കാണ് കെ സി വേണുഗോപാൽ ഉന്നം വെച്ച് ഇറങ്ങിയിരിക്കുന്നതും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്തത് അതോടെ കെ സിയുടെ വാക്കുകൾക്ക് വിലയേറുകയും ഒപ്പം മൂർച്ചയായുകയും ചെയ്തു ഇവിടെ കെ പറഞ്ഞ ജനകീയ മുഖമായ ഷാഫിയെയും മാങ്കൂട്ടത്തിൽനെയും ഒപ്പം കൂട്ടി എന്ന് തന്നെ പറയാം അതുകൊണ്ടാണ് മാങ്കൂട്ട വിഷയത്തിൽ പോലും അതിശക്തമായ തരത്തിൽ കട്ടായം പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടിലേക്കും നടപടിയിലേക്കും കേസിൽ പോകാത്തത് അത് മാത്രവുമല്ല അയ്യപ്പനെ കൊള്ളയടിച്ചവർ പോലും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല ഔദ്യോഗിക കസേരകളിലും ഇരിക്കുമ്പോഴും ആ പാർട്ടി ഒരു നടപടിയും ഇപ്പറഞ്ഞ പത്മകുമാറിനോ കൂട്ടർക്കോ ഇതിരെ എടുത്തിട്ടില്ല അപ്പോ പിന്നെ മൂന്ന് മാസം മുൻപേ പുറത്തുവിട്ട് പരാതിക്കാർ പോലുമില്ലാത്ത ചീറ്റിപ്പോയ മാങ്കൂട്ടം വിഷയത്തിൽ മാത്രം എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് നടപടിയെടുത്തത് അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് വേണ്ട ഒന്നോ രണ്ടോ ഉത്തരം കൊടുത്ത് കെ പോലുള്ള നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം സജീവമാകുന്നത് കാരണം എന്താ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇപ്പറഞ്ഞ കൂട്ടർ കോൺഗ്രസിനെയും യു ഡി എഫിനെയും പ്രതിരോധിക്കാനാവാത്തവണ്ണം പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയിട്ടും കടകംപള്ളിയെ കുഴിയിൽ നിന്നും രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഗർഭകഥകൾ നനയുന്നത് അവിടെയാണ് സുധാകരൻ തന്റെ നിലപാടിനെ തുറന്നടിച്ച് പറഞ്ഞതും ഓന്റെ അഥവാ മാങ്കൂട്ടത്തിന്റെ പാർട്ടി കോൺഗ്രസ് ആണെന്നും ഉറപ്പിച്ചു പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചെന്നിത്തല മുരളീധരൻ സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളെ വെട്ടിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ സുധാകരൻ കെ സിക്ക് കൈ കൊടുക്കുന്നത്